നമ്മളിന്ന് പാരീസിലെ വേഴ്സായ് പാലസിലാണ് പോകുന്നത്. ടിക്കറ്റ് ഓൺലൈനായിട്ട് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒത്തിരി ഞാൻ കേട്ടിട്ടുണ്ട് വേഴ്സായ് പാലസിനെ പറ്റി. പക്ഷേ ഇന്നാണ് നമ്മളത് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടുത്തെ ഓരോ പെയിൻറ്റിങ്ങും ഓരോ ആർക്കിടെക്ചറും ഒക്കെ ഭയങ്കര എന്താ പറയുക, നമുക്ക് ഭയങ്കര സന്തോഷം തരും കാണുമ്പോഴത്തേക്കും. നമുക്കൊരു വാവ് ഫീലിംഗ് തോന്നുന്ന രീതിയിലുള്ള ആർക്കിടെക്ചറുകളും ഇവിടുത്തെ ഓരോ എലമെൻസും അത്രയും ഭംഗിയും പ്രൗഢിയുള്ളതാണ്. ഇതൊരു 800 ഹെക്ടറിലധികം വിസ്തീർണമുണ്ട് ഈ ഒരു പാലസും ഗാർഡനും എല്ലാം കൂടെ. ഗാർഡൻ നമ്മളൊരു വൺ ഡേ ഫുൾ എടുത്താൽ പാലസിന്റെ ഉള്ളിൽ ഫുള്ള് കാണാൻ പറ്റും. പിന്നെ ഒരു വൺ ഡേ ഫുൾ എടുത്താൽ ഗാർഡൻ കാണാൻ കാണാം. പക്ഷേ നമ്മൾ വൺ ഡേ കൊണ്ടാണ് രണ്ടും വിസിറ്റ് ചെയ്തത്. അതുകൊണ്ട് കുറേ പ്ലേസൊക്കെ മിസ്സായിട്ടുണ്ട്. ഒരു ടൈം കൂടെ എന്തായാലും ഒന്നുകൂടെ വിസിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇന്നത്തെ ഒരു ഫുൾ വീഡിയോയിൽ അത്യാവശ്യം നമ്മൾ കണ്ട സ്ഥലങ്ങളുടെയൊക്കെ വീഡിയോസാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടിലാണ് പോയത്. നമ്മൾ ട്രെയിനിലിറങ്ങി അതിന്റെ ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ ഒരു ബസ് എടുക്കുക. ബസ്സിലും ഏതാണ്ട് ഒരു സ്റ്റോപ്പേ ഉള്ളൂ. പിന്നെ നമുക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് നടന്നു വരുന്ന ദൂരമേ ഉള്ളൂ ഇങ്ങോട്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് ബസ്സിലിറങ്ങി നമുക്ക് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ അങ്ങ് ദൂരെ അത് അവിടെ കാണുന്നതാണ് നമ്മുടെ പാലസ്. നമ്മൾ ഓൺലൈനിൽ ഓൾറെഡി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ക്യൂവിലൊന്നും അധിക നേരം സ്പെൻഡ് ചെയ്യേണ്ടി വരത്തില്ല. ഓൺലൈൻ ടിക്കറ്റ് എടുത്തിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുറേ പാർക്കിങ്ങിനുള്ള സ്പേസൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. ഇതാണ് നമ്മുടെ മെയിൻ ഗേറ്റ്. മെയിൻ ഗേറ്റിന്റെ അവിടെ ചെക്കിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ഉള്ളിൽ കയറി കഴിഞ്ഞ് നമ്മുടെ ടിക്കറ്റ് കാണിക്കണം. നമ്മളുടെ ഏത് എ ബി എന്നുള്ളൊരു ഗേറ്റ് ഉണ്ടാവും, വാതിലുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ ടിക്കറ്റിൽ ഏതാണോ അത് ആ ഡയറക്ഷനിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. അവിടെയാണ് നമ്മുടെ ടിക്കറ്റ് സ്കാൻ ചെയ്യുന്നതൊക്കെ ചെയ്യുന്നത്. എത്രയോ വർഷം പഴക്കമുള്ള കൊട്ടാരം ഇത്. 1600 കാലഘട്ടങ്ങളിൽ പണിതൊരു കൊട്ടാരമാണ്. അതിന്റെ കയറി വരുമ്പോൾ തന്നെ അവിടെ ഒരു ചെറിയൊരു മിനിയേച്ചർ വെച്ചിട്ടുണ്ട് ഫുൾ കൊട്ടാരത്തിന്റെ. പിന്നെ ഇവിടെ നമുക്ക് ഓഡിയോ ഗൈഡ് കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് അകത്തോട്ട് പോവാം. നമുക്ക് ഫുഡ് അകത്ത് അലൗഡാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫുഡ് കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. ഇവിടെ പിക്നിക്ക് പോലെയൊക്കെ ഗാർഡനിൽ ഒത്തിരി ആൾക്കാരിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. Because ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതിനകത്ത് താഴെ റെസ്റ്റോറന്റുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് എല്ലാം വിസിറ്റ് ചെയ്ത് ഇറങ്ങാൻ നേരത്തെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെയും ഇതിനുള്ളിൽ തന്നെയായിരുന്നു. ഫുഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് തന്നെ ഇരുന്ന് കഴിക്കുമായിരുന്നു. എന്ത് ഭംഗിയല്ലേ ഈ വർക്കുകളൊക്കെ കാണാൻ. എത്ര നാളെടുത്തിട്ടായിരിക്കും ഇവരിതൊക്കെ പണിതിട്ടുണ്ടാവുക. എൻട്രൻസിൽ തന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ വെച്ചിരിക്കുന്ന കേട്ടോ ഈ ശില്പങ്ങളൊക്കെ. ഇതിനകത്തോട്ട് നമുക്ക് കയറാൻ പറ്റില്ല. ഇവിടെ ജസ്റ്റ് ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തൊരു ഭംഗിയായി ഒരു ഹാള് കാണാനായിട്ട്. ഇവിടുത്തെ പെയിൻറ്റിങ്ങും ഇവിടുത്തെ ആർട്ട് വർക്കുകളും. ഇതൊരു വാതിലാട്ടോ. ഈ വാതിലിന്റെ വലിപ്പം തന്നെ ക്യാമറയിൽ എത്ര ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല വലിപ്പമുണ്ട്. ഈ ഒരു ഹാള് ഡബിൾ ലെയറിൽ ചെയ്തിരിക്കുന്ന പോലത്തെ ഒരു വലിയൊരു ഹാളാണിത്.
ഇതിനുള്ളിൽ.
700-ലധികം റൂംസ് ഉണ്ട്. ഇപ്പം എല്ലാ റൂമിലും ഇതുപോലെ പെയിൻറ്റിങ്സ് വെച്ചിരിക്കുകയാണ്. എല്ലാ റൂമിലും ഉണ്ട് പെയിൻറ്റിങ്സ്. ഓരോ റൂം കഴിയുമ്പോഴും ഓരോ പെയിൻറ്റിങ്സ് ആണ്. പിന്നെ മിനിയേച്ചർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഇതിന്റെ വീഡിയോയും അവർ പ്ലേ ചെയ്യുന്നുണ്ട്. ഇവിടെ എങ്ങനെ ഇതിന്റെ ഹിസ്റ്ററി പറയുന്നതും പിന്നെ എങ്ങനെയായിരുന്നു അത് എങ്ങനെയൊക്കെയാണ് ഡെവലപ്പ് ചെയ്തതെന്നുള്ളത്, പിന്നെ ഇതിന്റെ ഓരോ റൂമിലും എന്തൊക്കെയാണ്, ആരുടെയൊക്കെ റൂമുകളാണ്, അങ്ങനെയുള്ള ഒരു വീഡിയോ നമുക്കിവിടെ കയറുന്ന സ്ഥലത്ത് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കണ്ടിട്ട് പോവുകയാണെങ്കിൽ ഒരു ഐഡിയ കിട്ടും എവിടെ എന്തൊക്കെയാണ് ഉള്ളത്. ഈ കൊട്ടാരത്തിൽ 700-ലധികം റൂമുകളുണ്ട്. സ്റ്റെയർക്കേഴ്സ് ആണെങ്കിൽ 60-ലധികം സ്റ്റെയർക്കേഴ്സും വിൻഡോസ് 2000-ലധികം വിൻഡോസ് ഉണ്ട്. അതുപോലെ തന്നെ ഫയർ പ്ലേസുകളില്ലേ, ഈ പണ്ടത്തെ കാലത്ത് മഞ്ഞൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തീ കത്തിക്കാനിരിക്കുന്ന ഫയർ പ്ലേസുകൾ, അത് 1500-ലധികമുണ്ട്. ഇങ്ങനെ ഒരു വലിയൊരു കൊട്ടാരമാണിത്. ഒരു കാലത്ത് 5000-ലധികം ആൾക്കാർ താമസിച്ചിരുന്ന ഒരു കൊട്ടാരമാണിത്. ഇവിടുത്തെ ഓരോ പെയിൻറ്റിങ്സ് കാണുമ്പോഴും ഒക്കെ ഞാനിങ്ങനെ പഴയ കാലത്തെ ഇവിടെ എങ്ങനെയൊക്കെ ആയിരുന്നിരിക്കാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടാണ് കേട്ടോ ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരുന്നത്. പെയിൻറ്റിങ്സ് എല്ലാം ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് നല്ല നമുക്ക് ഒത്തിരി സമയമെടുത്ത് കാണാൻ തോന്നും. അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പെയിൻറ്റിങ്ങുകളാണ് ഇവിടെ ഉള്ളതൊക്കെ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ടൂറിസ്റ്റുകളായിരുന്നു മെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അവർ ഗ്രൂപ്പായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. മിക്കവരും ഓഡിയോ ഗൈഡൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. നമ്മൾ ഓഡിയോ ഗൈഡൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പെയിൻറ്റിങ്ങും നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു പെയിൻറ്റിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ലൈറ്റ് ഇട്ടിരിക്കുന്ന പോലെയില്ലേ അതിനകത്ത് കാണാനായിട്ട്. മിക്ക റൂമുകളിലും ഇതുപോലെ പെയിൻറ്റിങ്സ് ആട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇതുപോലെ മരത്തിൽ പണിത കൊത്തുപണികളും വെച്ചിട്ടുണ്ട്, വൈറ്റ് ആൻഡ് ബ്ലാക്കിലൊക്കെ ചെയ്തിട്ടുള്ള. പാലസിനകത്തുനിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കാണുന്ന കേട്ടോ ഇതിങ്ങനെ. പണ്ട് ക്ലോത്തൊക്കെ യൂസ് ചെയ്തിരുന്നതായിരിക്കാം ഇത്. ഒരു അലമാര പോലെയുണ്ട് ഇത് കാണാനായിട്ട്.
Chambord juste à côté, tu l'as pas vu?
ഇതുപോലത്തെ 1600-ലധികം ഫയർ പ്ലേസുകൾ ഈ ഒരു കൊട്ടാരത്തിലുണ്ട്. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ഹാളാട്ടോ. ഇതിന്റെ ഏറ്റവും മേളിലുള്ള ഈ ഒരു പെയിൻറ്റിങ്സ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു വലിയൊരു പെയിൻറ്റിങ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഏറ്റവും മേളിലേക്കും നമുക്ക് കുറേ നേരം നമുക്കിത് നോക്കി നിൽക്കാൻ തോന്നും. ഓരോ പെയിൻറ്റിങ്സും അത്രയും നല്ല ഭംഗിയിൽ എത്ര ടൈം എടുത്തായിരിക്കും, എത്ര ആൾക്കാർ ഇരുന്നായിരിക്കും ഇത് പെയിൻറ്റ് ചെയ്തതെന്നൊക്കെയായിരുന്നു ഞാനിങ്ങനെ ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇതൊരു റോയൽ ബെഡ്റൂമാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവരിപ്പോഴും അത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ഇവിടെ വരെ നിൽക്കാൻ പറ്റും. ഒരു റോയൽ ബെഡ്റൂം, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബെഡ്റൂം. രണ്ട് കളറിലുള്ള രണ്ട് ബെഡ്റൂമിന്റെ മോഡൽ ഇവിടെ ഇവർ വെച്ചിട്ടുണ്ട്. ഒന്ന് റെഡും പിന്നെ ഒന്നൊരു വൈറ്റിലുള്ളതും. മിക്ക സ്ഥലത്തും ഇതുപോലെ ഫയർ പ്ലേസുകളുണ്ട്. ഞാൻ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു മരത്തിന്റെ കഷ്ണം ഇട്ടാലാണ് ഇവിടെ ഇതൊന്ന് ഫുള്ളാകുക. അപ്പോൾ പണ്ട് റൂമൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ. അപ്പോൾ എത്രയോ മരങ്ങളൊക്കെ വേണ്ടി വന്നിരിക്കും. ഞാനിങ്ങനെ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, എത്ര ആൾക്കാർ ഇരുന്ന റൂമായിരിക്കും ഇത്. അങ്ങനെയൊക്കെയായിരുന്നു ഞാനിവിടെ ഇതുവഴി നടക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന രാജാവിനെ പറ്റിയും ഇവിടെ നടന്ന ഹിസ്റ്ററിയും ഇവിടെ അതിന് ശേഷം നടന്ന ഓരോ ആൾക്കാരും ഓരോ ദിവസം എത്രയോ ആൾക്കാർ വരുന്നു പോകുന്നു, എത്ര ആൾക്കാരെ കണ്ട ബിൽഡിങ്ങാണിത്, അങ്ങനെയൊക്കെയാണ് ഞാൻ ഇതുവഴി നടക്കുമ്പോഴൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സിമിലർ ഫ്രഞ്ച് ആർക്കിടെക്ചറുള്ള ഒത്തിരി ബിൽഡിങ്ങുകൾ ഞാൻ പാരീസിൽ വേറെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. രാത്രി ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഈ ലൈറ്റുകളെല്ലാം വന്ന് ഈ ഒരു വർക്കുകളും ആർട്ട് വർക്കുകളും പെയിൻറ്റിങ്സ് എല്ലാം മെയിനായിട്ട് ഈ കൊട്ടാരത്തിലൊരു ഫോട്ടോ എടുക്കാനുള്ള മെയിൻ സ്പോട്ടാണിത്. ഇവിടെ ഒത്തിരി ആൾക്കാർ കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ടൂറിസ്റ്റ് വിസിറ്റ് ചെയ്യുന്നത് കൂടാതെ ഇതിനകത്ത് ഒത്തിരി എക്സിബിഷനുകളും ഇവൻറ്റുകളും ഒക്കെ അറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവൻറ്റുകളൊക്കെ നടക്കുമ്പം ഈ ഒരു ഹാൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒത്തിരി വീഡിയോസിലൊക്കെ അത് കണ്ടിട്ടുണ്ട്.
ഇതൊരു വൈറ്റും ഗോൾഡൻ കളറും തീമിലുള്ളൊരു ബെഡ്റൂമാണ്. നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ള, നല്ല പ്രൗഢി തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ബെഡ്റൂം. ഇതിനകത്തും ഒരു ഇതുപോലെ തന്നെ കബോർഡ്, കട്ടിൽ, പിന്നെ ഇരിക്കാനുള്ള കുറച്ച് ചെയേഴ്സ്. നമുക്ക് ഇവിടം വരെയും പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു കയറ് പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് വീഡിയോസൊക്കെ എടുക്കാം. നല്ല ഭംഗിയുണ്ട്. ക്യാമറയിൽ കാണുന്നതിലും നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. ഇത് താഴത്തോട്ട് ഇറങ്ങാനുള്ള സ്റ്റേഴ്സാണ്. പക്ഷേ ഇതിവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതുവഴിയല്ല നമ്മൾ ഇറങ്ങുന്നത്. ഇനിയും ഒത്തിരി സ്ഥലങ്ങൾ ഇതിനുള്ളിലോട്ട് കാണാനുണ്ട്. ഇതൊരു വലിയൊരു ഹോളാട്ടോ. ഇതിനകത്ത് പെയിൻറ്റിങ്സ് ഒരു ഭയങ്കര ഇത് ഉണ്ട്. ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് ലെങ്ത്ത് മനസ്സിലാവും തോന്നണം ആ ഒരു പെയിൻറ്റിങ്ങിന്റെ. അതിന്റെ ഒരു താഴത്തെ ചെറിയൊരു പോർഷന് ഒരാളുടെ ഹൈറ്റുള്ളൂ. അത്രയും വലിയൊരു പെയിൻറ്റിങ്ങാണ്, ഒരു ഹ്യൂജ് പെയിൻറ്റിങ്. അതുപോലെ തന്നെ സീലിങ്സിലും പെയിൻറ്റിങ്സും ഉണ്ട്. അതുപോലെ ഒത്തിരി വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫുള്ളും സിമിലർ സൈസിലുള്ള പെയിൻറ്റിങ്സ് ആട്ടോ വെച്ചിരിക്കുന്നത്. നമ്മൾ ഫുള്ളും ഒന്നും കണ്ടില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല ടയേർഡായി. ഇപ്പോൾ ഗാർഡനും വിസിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഫുഡ് കഴിക്കാം. ഇതിനകത്തിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഒന്നെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം. ഇറങ്ങിയിട്ട് ഗാർഡനിൽ പോയിരുന്ന് വേണം ഫുഡ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ ഇറങ്ങി ഇവിടെ താഴെ തന്നെ ഫുഡൊക്കെ കിട്ടുന്ന ഈ ഒരു സ്പേസിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാം. വാങ്ങിച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങാം. എന്നിട്ട് ഇറങ്ങുന്നത് നേരെ ഗാർഡനിലോട്ടാണ്. ബാക്കിൽ ഗാർഡൻ ഉണ്ട്. ഇതും അത്യാവശ്യം വലിയൊരു ഗാർഡനാണ്. നമുക്കൊരു ദിവസം ഫുള്ള് വേണം ഇത് കണ്ടു തീർക്കാനായിട്ട്. നമ്മൾ അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ ഗാർഡന്റെ ഉള്ളിലും വാഷ്റൂമും ഫുഡിനുള്ള ഒരു ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ ഒരു വില്ലേജും പണിതിട്ടുണ്ട് അങ്ങേ അറ്റത്തായിട്ട്. അവിടെ പോവുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ അവിടെയും ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാം. നമ്മൾ പിന്നെ ഫുഡ് കൊണ്ടുവന്ന കാരണം നമ്മൾ ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കുമായിരുന്നു.
ഇതിനകത്ത് ഇത് കണ്ടോ, ഇതുപോലെ എല്ലാ മരങ്ങൾക്ക് ചുറ്റും ഇങ്ങനെ വേലി പോലെ വെച്ചിട്ടുണ്ട്. എല്ലാ മരങ്ങൾക്ക് ചുറ്റും നല്ല യുണീക്കായിട്ട് എന്നിട്ട് ഓരോ വഴികളും ഇതിനകത്ത് കാണാൻ പറ്റും. ഇതാണ് ഇതിനുള്ളിലുള്ള കഫേയാണ്. അവിടെ നമ്മൾ കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇവിടെ വന്ന് നല്ല സൺസെറ്റിന്റെ സമയമായപ്പോൾ തന്നെ ഓട്ടമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മൾ രാവിലെ വന്നതാണ്, ഇപ്പം വൈകുന്നേരം ഏകദേശം സൺസെറ്റ് ആവാറായി. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇതിനകത്ത് ഒത്തിരി മീനും കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മൾ ബോട്ടിംഗ് ഒന്നും ചെയ്തില്ല, അതിനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. നമ്മൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു.
Fais gaffe à ton sac, Karine. Fais gaffe à ton sac.